Hello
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 hello,
hello, പറയൂ പറയൂ.
അനോണിമസ് ആക്കാൻ പറ്റുമോ?
ആ, അനോണിമസ് ആയിട്ടാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞോളൂ.
Thank you.
ആ, ലൈവിലാണ് കേട്ടോ.
അതെനിക്കറിയാം, ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഫോണിലായിരുന്നു രണ്ടും, അതുകൊണ്ട് എനിക്കിപ്പം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ശരി, ആ പറഞ്ഞോളൂ. ആ ആ ആ ഓക്കെ, പറയൂ.
ഒരു ഫ്രസ്ട്രേഷൻ പറയാൻ വിളിച്ചതാണ്.
ഫ്രസ്ട്രേഷൻ, ഓക്കെ. ആ, വിശ്വാസിയാ?
ഞാൻ ഇപ്പം വിളിക്കണ കേരള നമ്പറിൽ നിന്നാണെങ്കിലും US-ലാണ് താമസിക്കണത്.
ഓ.
കുറേ നാളായി US പോയിട്ട്, ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ സെറ്റിൽഡാണ്.
ഉം. ഉം.
ഫുള്ളി സെറ്റിൽഡ് അല്ല എന്നാലും.
ഉം.
അപ്പോൾ നമ്മളവിടെ എപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങിയാലും എയർപോർട്ടിൽ എപ്പോഴും ഇപ്പൊ കുറേ നാളായിട്ട് കാണുന്ന ഒരു കാഴ്ച, കുറേ പുതച്ചു മൂടിയ സ്ത്രീകൾ ഉണ്ടാവും, അവരുടെ കൂടെ ആണുങ്ങളും കാണും, കുറേ പിള്ളേരും കാണും.
ഉം. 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 ഉം.
അതിനിടയ്ക്ക് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ പണി നോക്കണം.
ഉം.
ഇവിടെ നമ്മൾ ഒരുപാട് തനിയെ യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ.
ഉം.
ഇപ്പൊ ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞിനെ കൊണ്ട് നാട്ടിലേക്ക് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണാൻ പോകുന്നതായിരിക്കും.
ഉം.
അപ്പോൾ ഒക്കെ തനിയെ ആയിരിക്കും. അപ്പോൾ സാധാരണ നമ്മൾ നാട്ടിൽ തനിയെ യാത്ര ചെയ്യുമ്പം ഒരു പ്രിക്കോഷൻ ആയിട്ട് സ്ത്രീകൾ എവിടെയാണോ ഉള്ളത് അവിടെ അതിന്റെ അടുത്ത് പോയി നിൽക്കുക, സോ that നമ്മളെ പുരുഷന്മാരുടെ അടുത്തുനിന്ന് പ്രൊട്ടക്ട് ചെയ്യാന്നൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഈ ഒരു സാധനം
ഉം.
നമ്മൾ എയർപോർട്ടിലൊക്കെ ഇപ്പൊ പോകുമ്പോൾ അത് അങ്ങനെ ഒരു സ്ത്രീകളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്, അല്ലെങ്കിൽ പ്രശ്നം വരുമ്പം 10 പേര് കൂടെ ഉണ്ട് എന്നുള്ള തോട്ടല്ല ഇപ്പൊ ഉള്ളത്.
ഉം. ഉം.
ഇപ്പോ നമ്മളിപ്പോ ജീൻസും ടോപ്പ് ഇട്ടുണ്ടായിരിക്കും പോകുന്നത്, അത് ഏറ്റവും അവിടെ വളരെ മര്യാദയുള്ള ഡ്രസ്സാണ്.
ഉം. ഉം.
എന്നാലും പുതച്ചു മൂടിയവരിയ്ക്കുമ്പോ നമ്മളെ പിടിച്ചവരുടെ ആണുങ്ങൾക്ക് കൊടുക്കുമോ എന്നൊരു ചെറിയ പേടി എവിടേക്കോ ഇങ്ങനെ കിടന്ന് കളിക്കും.
ഉം. ഉം. അതെ, അങ്ങനെ ആരെങ്കിലും ചെയ്തോ?
ഇല്ല, ആരും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ജനിച്ച വളർന്നൊക്കെ നാട്ടിലാണ്.
ആ. ഉം.
അപ്പോ ബസ്സിലൊക്കെ കോളേജിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമ്മളെപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും, ശരിക്കും ഡ്രസ്സ് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഷോള് പിൻ ചെയ്യണം, അതാണ് ഇതാണ്, വെറുതെ ഷോൾ ഇട്ടാ പോരാ, നാരെ കാണിക്കാനാ, ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും, You are available എന്ന് തോന്നും എന്ന് പറഞ്ഞിട്ടാണല്ലോ വളർത്തണത് നാട്ടില്.
ഉം. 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 ഉം.
ഒരു ഇപ്പോഴുള്ള പെമ്പിള്ളേരെ ആയിരിക്കില്ല, എനിക്ക് 35 വയസ്സുണ്ട്. അപ്പൊ എന്റെ സമയത്ത് 1990
ഇത് നിങ്ങളുടെ മതത്തിലും ഇങ്ങനെ തന്നെയാണോ വളർത്തുന്നത്?
അതിപ്പോ ഇതിന്റെ പോലെ ഇരിക്കും, എന്താ അച്ഛന്റെയും അമ്മയുടെയും
ഉം. എത്രമാത്രം കുലസ്ത്രീകളാണെന്നുള്ളതിനനുസരിച്ച്.
അങ്ങനെ അങ്ങനെയല്ല, അത് അവര് സേഫ്റ്റി ആണ് തോന്നുന്നു.
ഉം.
കുലസ്ത്രീകളെ ആക്കാനുള്ളൊരു ശ്രമമുണ്ട് എന്നാലും.
ഉം. ഉം. നിങ്ങളുടെ അമ്മ ഒരു കുലസ്ത്രീയായിരുന്നോ?
അത് ഈ വക പിന്നെ എല്ലാത്തരം അബ്യൂസുകളും വളരെ നല്ലോണം സഹിച്ച് എനിക്കെന്താ കുഞ്ഞെ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്ന കുലസ്ത്രീയാണ് അമ്മ.
ആ, ഓക്കെ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇവിടെ വന്നപ്പോൾ ഇത് ഇങ്ങനെയും കിട്ടാൻ തുടങ്ങിയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ട്രോമ കോളിംഗ് ആണ്.
ആ അതെ, അതുകൊണ്ട് ഞാൻ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ നാട്ടില് ഇതിന്റെ കൂടെ പഠിച്ച ആൺകുട്ടികളൊക്കെ, ഞാൻ എഞ്ചിനീയറിംഗാ പഠിച്ചത്.
ഉം. ഉം.
അപ്പൊ അത്യാവശ്യം മോഡേൺ ആണെന്ന് വെച്ച് ക്ലാസ്സിൽ കയറുമ്പോൾ ഒരു ദിവസം ജീൻസും കുർത്തയിട്ട് കോളേജിൽ പോയി കഴിയുമ്പോൾ നിനക്ക് സൽവാറാ ചേരുന്നേ, എന്തിനാ ഇതൊക്കെ ഇടുന്നേ എന്ന് നൈസായിട്ട് വന്ന് ചോദിക്കുന്ന ആൺകുട്ടികളുണ്ടായിരുന്നു ഞങ്ങൾക്കൊപ്പം.
ഉം. ഉം.
ഞാൻ പഠിച്ചത് one of the top colleges in കേരളയിലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പൊ കോളേജൊന്നുമല്ല, അടിപൊളി കോളേജിലാണ് പഠിച്ചത്.
ഉം. പ്രൈവറ്റാ?
എന്നിട്ടും ഇതായിരുന്നു അവസ്ഥ. എന്നിട്ട് ബസ്സിൽ കയറുമ്പോ പ്രശ്നം, നമ്മളൊക്കെ ഷോള് രണ്ട് സൈഡിലും പിൻ ചെയ്യുന്നതല്ലാതെ നടുക്കും പിൻ ചെയ്യുമായിരുന്നു, കാറ്റടിച്ച് പറന്നു പോവാതിരിക്കാൻ.
ഉം. ശരി.
അപ്പോ അത്രയും അങ്ങനെ ഭയങ്കര ഓവർ.
നിങ്ങൾ ഏതാണ് ജനറേഷൻ?
എനിക്കിപ്പോ 35 വയസ്സുണ്ട്, അപ്പൊ ജനറേഷൻ വെച്ചോളൂ.
35. ആ, ഓക്കെ, ഓക്കെ. ഉം.
അപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് US എത്തിപ്പെട്ടപ്പോഴാണ് ഒന്ന് മനസമാധാനത്തിൽ ഒന്ന് ശ്വാസം പിടിക്കാൻ തുടങ്ങിയ. ഈ ക്ലോത്ത് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞൊരു സാധനം കുറെയൊക്കെ കളയാൻ പറ്റിയത് അവിടെ നിന്നാണ്.
ഉം, ഉം. ഉണ്ട്. ഉം. ഉം, ഉം, ഉം.
അപ്പോ ഓഫീസിൽ ഇരിക്കുമ്പോഴും പേടിക്കണ്ട, ഡ്രസ്സ് ഒന്ന് മാറിക്കിടന്നാ പേടിക്കണ്ട, ഒന്ന് കൂടുന്ന സമയത്ത് പേടിക്കണ്ട, ഇങ്ങനെ ഒരു സന്തോഷമായിരുന്നു ആദ്യത്തെ ഒരു 5 വർഷം.
ഉം. ഉം. ഉം.
പിന്നീടാണ് ഇതിങ്ങനെ കാണാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പൊ കടയിൽ പോയാൽ ഇവര്
ഉം.
അപ്പൊ ഇത്രയും കാലം കഷ്ടപ്പെട്ട് അവസാനം ഫൈറ്റ് ചെയ്ത് മേടിച്ച ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ വേണ്ട ഡ്രസ്സ് ഇടാൻ, ആ ഒരു സാധനം പോകുമ്പോ ഭയങ്കര ഫ്രസ്ട്രേഷൻ.
ഉം. ഉം. അതിപ്പോൾ വീണ്ടും പോയ പോലെ. ഉം. ഓ.
അതിപ്പോ എനിക്ക് വേണ്ടി എനിക്ക് പോകുന്നതിന് മാത്രമല്ല, ഇതിങ്ങനെ കൂടുന്തോറും എനിക്ക് എന്തൊക്കെയായിരുന്നു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നത് നാട്ടിൽ നിൽക്കുമ്പോ, അല്ലെങ്കിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ തലേ കുത്തി കയറ്റിന്ന് തോന്നുന്നതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ എന്റെ പെൺകുട്ടിയെ വളർത്തണേ.
ഉം. ഉം.
അപ്പൊ അവൾ ഇനിയിപ്പോ പഴയ പോലെ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമോ എന്ന് ആലോചിക്കുമ്പം ഒരു
ട്രോമ.
വല്ലാത്തൊരു ദേഷ്യവും ഫ്രസ്ട്രേഷനും വരുന്നുണ്ട് ഇവിടെ.
ഓക്കെ. ഉം, ഉം. ആ, ശരി. ഇതിപ്പോൾ ഈ അടുത്ത് നിങ്ങൾ എത്ര നാളായി US വന്നിട്ട്?
10 വർഷം,
10 വർഷത്തിൻ്റെ ഇടയിൽ എത്ര നാളായിട്ട് ഇതിങ്ങനെ ഒരു മാറ്റം കാണുന്നു ഈ ഒരു നിങ്ങൾ പറഞ്ഞ രീതി?
2-3 വർഷമായിട്ട്.
അതിനു മുന്നേ ഇങ്ങനെയല്ലായിരുന്നോ?
അതിനു മുന്നേ ഇങ്ങനെ അല്ലായിരുന്നു.
ബൈഡനാണോ കൊളാക്കിയത്?
അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് ഇമിഗ്രേഷൻ കൂടുന്നത് ആണ് കാര്യം.
ആ.
ഇമിഗ്രേഷൻ കൂടുന്നത് മാത്രമല്ല, ഇത് നിങ്ങൾ ജെല്ല് ചെയ്യണ്ട എന്ന് അവരോട് പറയുന്നത്.
ഉം. യുഎസിൽ ഇതിന് മാത്രം ഈ പറയുന്ന യുഎസിൽ ഇതിന് മാത്രം ഇങ്ങനെയുള്ള ആളുകൾ വരുന്ന എവിടുന്നാണ്? അവർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണോ അതോ ബൈ ലീഗൽ പാത്വേസ് ആണോ?
ഞാൻ അവരോട് ഡയറക്ട്ലി ചോദിച്ചിട്ടില്ല, പക്ഷെ എല്ലാത്തരം സാധനങ്ങളും ഉണ്ട്.
ആ. ഉം.
എയർപോർട്ടിലായ കാരണം ഫ്ലൈയിങ്ങിന് ഡോക്യുമെന്റ്സ് ഒക്കെ വേണ്ടി വരുമല്ലോ, അപ്പൊ ഒരു പരിധി വരെ ലീഗലും ആയിരിക്കും.
ഉം. ഉം. എങ്ങനെയിപ്പോൾ അങ്ങനെ എത്താൻ പറ്റുക? ഇപ്പം നമ്മളൊക്കെ ഒന്ന് യുഎസിലേക്കൊന്ന് യാത്ര ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ എന്തെല്ലാം നൂലാമലകളാണ്. അങ്ങനെ എളുപ്പമല്ലല്ലോ. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരെ അവർക്ക് കൊടുക്കണം.
അങ്ങനെ ചോദിച്ചാൽ ഉത്തരം എനിക്ക്
ഇതൊക്കെയാണ് അവസ്ഥ.
അപ്പോൾ
എനിക്കറിയില്ല അവരെങ്ങനെ എത്തിപ്പെടുക എന്നുള്ളത്. പക്ഷെ ഇത് എണ്ണം
അതോ ഇനി അവിടെയുള്ള ആളുകൾ കൺവേർട്ടഡ് ആവുന്നതാണോ?
അല്ല, സ്കിൻ ബ്രൗൺ സ്കിൻ ആണ് കേട്ടോ. അതിപ്പം അറിയാണ്ടൊക്കെ മുഖം കാണുമ്പോൾ വളരെ ക്ലിയർലി സൗത്ത് ഏഷ്യൻസ് അല്ലെങ്കിൽ ആഫ്രിക്കൻസ് ആണ്.
ആ, അറിയും. ഓക്കെ ഓക്കെ, അങ്ങനെ വരുന്നതാണ്.
ആ
ശരി, അപ്പോൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷനാണ് പ്രശ്നം ഇപ്പോഴത്തെ.
ആ ഫ്രഷ് ഇത് ഇത്രയും നാള് ഒരു ആവറേജ് മലയാളി സ്ത്രീ കുറെ നാളിങ്ങനെ നാട്ടിൽ നിന്നിട്ട് കുറച്ചൊന്ന് സ്വാതന്ത്ര്യം കിട്ടി വരുമ്പോ നേരെ കാര്യങ്ങൾ തിരിയുന്ന കാണുമ്പോ ഉള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ.
ഉം. ഉം.
ഇത്രയും സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി കുറെ മെനക്കെട്ടിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ഉം.
അത് പഠിക്കലായാലും ആൾക്കാർ മനുഷ്യന്മാരെ പറഞ്ഞ് മനസ്സിലാക്കലായാലും ബോൾഡായിട്ട് ചിലപ്പോൾ ഡ്രസ്സ് ഇടുന്നതായാലും എന്ത് വന്നാലും ഈ സ്ലട്ട് ഷെയ്മിങ് ആണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ സ്ലട്ട് ഷെയ്മിങ് ഫേസ് ചെയ്ത് ഫ്രണ്ടിലോട്ട് വന്ന് പിന്നെ അവിടുന്ന് ഒരു 10 വർഷം ജീവിക്കുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമായിരുന്നു.
ഉം. സ്വർഗമായിരുന്നു. ഓക്കെ, നിങ്ങളൊരു സ്വർഗം തേടി പോയതാണ്, ഇപ്പോൾ അത് വീണ്ടും നരകമാവുന്നു എന്നുള്ളതാണ്. ഉം.
അവിടെ US-ലെ കാര്യം മാത്രമല്ല, എനിക്ക് നാട്ടിലെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പേടിയുണ്ട്. അപ്പൊ എന്റെ കൂടെ പഠിച്ച കുട്ടികൾ, ഇപ്പൊ ഞാനൊരു മിഡിൽ ക്ലാസ്സിലെ ഒരു ആവറേജ് അല്ലെങ്കിൽ ലോവർ ആവറേജ് ക്ലാസ്സിൽ നിന്ന് വരുന്ന ആളാണ്.
ഉം. ഉം.
എന്റെ കൂടെ കോളേജിൽ പഠിച്ച നല്ല ഭംഗിയുള്ള മുസ്ലിം കുട്ടികൾ അവരന്ന് ഇങ്ങനെ 3/4 സ്ലീവ്സും ജസ്റ്റ് തട്ടം മാത്രമൊക്കെ ഇട്ട് നടന്നിട്ടുള്ള ഭംഗിയുള്ള പിള്ളേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത്രയും ഭംഗിയുള്ള ഡ്രസ്സൊന്നും നമുക്ക് അന്ന് അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ഇന്ന് ഈ പിള്ളേരൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി ഇവര് മുഴുവൻ പർദ്ദയിൽ നടക്കുമ്പം
ഉം. ഓക്കെ.
ഇതിനെ നമുക്ക് എങ്ങനെ എടുക്കണം എന്ന് മനസ്സിലാവില്ല. നമ്മൾ വലുതാവുമ്പം അല്ലെങ്കിൽ ജോലി കിട്ടി തുടങ്ങി, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഇടുന്ന ഭർത്താവിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ കഴിയുമ്പോ നമ്മൾ കുറച്ചുകൂടി ഓപ്പൺ അപ്പ് ആവാൻ അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് എന്താ, നമുക്ക് വേണ്ടത് എന്താണോ ചെയ്യാനല്ലേ ശ്രമിക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ ഇവര് മറ്റതിലേക്ക് ഒതുങ്ങി കൂടുന്നതും കാണുമ്പോ നാളെ എപ്പോഴെങ്കിലും തിരിച്ചു വരുന്നോ നമുക്കിട്ട് പണി വരുമോന്നും തോന്നും.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി. ഉം. യാ. ഉം. ആ ഒരു തോന്നലുകളാണ് നിങ്ങൾക്കൊരു ഭയം അല്ലേ?
ആ
ഉം. ശരി, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ചിന്ത മുസ്ലിങ്ങളിലായിട്ടുള്ള ആളുകൾ വർദ്ധിക്കുന്നൊരു സാധനം തന്നെയാണ്. അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതായത് ഈ പർദ്ദ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾ മുഴുവൻ എന്താ പറയുക, അവർ മുഴുവൻ ഈ ഒരു പിക്മി ഗേൾസ് ആണെന്നുള്ള ലെവലിലാണ് അവർ മനസ്സിലാക്കുന്നത്. അതൊരു എന്താ പറയുക, അവർ കുറേയും കൂടി മോറലി ഹൈ, അവർ കുറേയും കൂടി പ്യുവർ, ബാക്കിയുള്ളവരൊക്കെ ഇംപ്യുവർ എന്നുള്ളൊരു പ്യൂരിറ്റി സിദ്ധാന്തമൊക്കെ അവിടേക്ക് വരും. ആ സ്ലട്ട് ഷേമിംഗ് ഒക്കെ വരുന്നത് ആ ഒരു ആംഗിളിൽ നിന്നാണ് വരിക. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഒരു സ്ത്രീ ഏതെങ്കിലും വിധേന ഒരു ബാഡ് ടച്ച് അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള ഒരു പീഡനത്തിൻ്റെ ഒരു ചൊവയുള്ളത് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ളത് വന്നാൽ പോലും അവരതിന് ആദ്യം പറയുന്ന റീസൺ എന്തായിരിക്കും? ആ, നിങ്ങൾ മര്യാദയ്ക്ക് വേഷം ധരിക്കാത്തതുകൊണ്ടാണെന്നാണ് പറയുക.
അപ്പോൾ ആ ലെവലിൽ വരെ അതിൻ്റെ എക്സ്പ്ലനേഷൻസ് പോകാറുണ്ട്. പക്ഷേ ഇവർ ഓർക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ ഇങ്ങനെ വേഷം ധരിച്ച് നടക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഈ പീഡനങ്ങൾ നിലനിൽക്കുന്നു മാത്രമല്ല, അത് വളരെയധികം കൂടി നിൽക്കുകയും, എന്നാൽ നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന US പോലെയോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ വളരെ അല്പവസ്ത്രധാരികളായിട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരം പീഡനങ്ങൾ കുറവാണ് താനും. അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ആ ഒരു വേർതിരിവ്, ആ ഒരു വ്യത്യാസം പോലും മനസ്സിലാക്കാതെ ഇവർ എല്ലാത്തിൻ്റെയും കാരണം ഈ ഹിജാബിലേക്ക് ഒതുക്കി അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഗൂഢശ്രമമുണ്ട്. അപ്പോൾ അത് ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നത് ഈ ഒരു സ്ലട്ട് ഷേമിങ്ങിലാണ്. അതിലാണ് അതിൻ്റെ കിടപ്പ് കിടക്കുന്നത്. സോ ആ ചിന്ത മുസ്ലിം സ്ത്രീകൾ കളയണം. നിങ്ങളതൊരു വസ്ത്രമാണെന്ന് നിങ്ങൾ മുസ്ലിം സ്ത്രീകൾ കരുതുന്നുണ്ടെങ്കിൽ, അത് മനസ്സിലായി.
ഞാൻ മുസ്ലിം അല്ല കേട്ടോ.
അല്ല, ഞാൻ പറയുന്നത് മുസ്ലിം സ്ത്രീകൾക്ക് ഇതൊരു വസ്ത്രമാണ്, വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് ബാക്കിയുള്ള ആളുകൾ അത് ധരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും അത് അവർ ധരിക്കുന്ന വസ്ത്രം അത് അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്, അത് അവർക്ക് എടുക്കാൻ കഴിയണം. അത് കഴിയാത്ത കാലത്തോളം ഈ പർദ്ദക്കെതിരെയുള്ള ഈ ഒരു കളിയാക്കലുകളും ഇത്തരം ഭയമുണ്ടാക്കുന്ന അവസ്ഥ വരുമ്പോൾ അതിനെ നമ്മൾ ക്യാൻസൽ ചെയ്യാതിരിക്കേണ്ടി വരുന്നൊരവസ്ഥ വരുന്നതൊക്കെ അതുകൊണ്ടാണ്. ഇവർ ആ രീതിയിലല്ല നിലപാടുകൾ എടുക്കുന്നത് എന്നതുകൊണ്ടാണ്. സോ നിങ്ങളുടെ ഫ്രസ്ട്രേഷനുള്ള സംഗതിക്ക് ഒരു ബേസിസ് ഇട്ട് കൊടുക്കുന്നത് അത് മുസ്ലിങ്ങൾ തന്നെയാണ് എന്നതാണ് ഈ പറഞ്ഞു വെച്ചത്. സോ നമ്മളതിനെ ക്യാൻസൽ ചെയ്യുന്നില്ല.
എന്റെ ഈ കോൺവെർസേഷന്റെ ട്രിഗർ പിങ്ക് യൂണിക്കോണിന്റെ കൂടെ നടന്ന ഒരു കോൺവെർസേഷൻ ആണ്.
ആ
അതിൽ പുള്ളിക്കാരി നിങ്ങൾ പോളറൈസേഷന്റെ കാര്യം, സ്ലട്ട് ഷേമിങ്ങിന്റെ കാര്യവും, നല്ലോണം മുടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു കോൾ ഉണ്ടായിരുന്നു.
യാ യാ
അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. ഇത് സെയിം സാധനമാണ് നമുക്കും പേടി ഉണ്ടാക്കുന്നത്. ഞാനിപ്പോ വണ്ടി ഓടിച്ചുകൊണ്ട് കേട്ട ഒരു കോളായിരുന്നു അത് പാതിരാത്രി ഇപ്പോഴും.
ഓക്കെ. അപ്പോൾ എന്തായാലും വിളിച്ചാലും സന്തോഷം, പേടിക്കണ്ട, ഭയം വേണ്ട, ചെറിയൊരു ഒരു പേടി മാത്രം മതി.
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടേ അതിനൊപ്പം, ഈ ജാഗ്രത മാത്രം മതി അല്ലേ?
ഓക്കെ, അതെ പറയൂ.
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് ഇതിനൊപ്പം.
ആ
ആൺകുട്ടി ഇപ്പൊ നമ്മൾ കോളേജുകളിലൊക്കെ ഞാൻ കണ്ടൊരു കാര്യം, ഇപ്പൊ ചെറിയ പ്രശ്നം വരുമ്പോഴും നമ്മുടെ കൂടെയുള്ള ആൺപിള്ളേരുണ്ടല്ലോ, വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ള മുസ്ലിംസ് ആണ് മുസ്ലിം കുട്ടികൾ. ഞാനിത് കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള ആൺകുട്ടികളിലും കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ ദേ മറ്റേ ചെക്കൻ നിന്നെ തൊടാൻ നോക്കിയതാണ് കേട്ടോ, കുറച്ചുകൂടെ നല്ല ഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവൂലായിരുന്നു, അല്ലെങ്കിൽ ഈ റോഡിൽ കൂടെ ആരെങ്കിലും പിച്ചം തോണ്ടാതിരിക്കാൻ സൗദിയിലൊക്കെ ഇടുന്ന പോലെ പർദ്ദയാണ് കേട്ടോ സൊല്യൂഷൻ.
ആ അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അപ്പൊ അങ്ങനെ ഒരു ചെറിയ സാധനം നമ്മുടെ അടുത്ത് ഇങ്ങനെ പതുക്കെ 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 ഇവർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കൺവേർഷൻ ആംഗിളൊന്നും എനിക്ക് അന്ന് മനസ്സിലായില്ല. 10 വർഷം കഴിയുമ്പോഴാണ് അത് മനസ്സിലാവണേ ഇതൊക്കെ ആയിരുന്നു എന്ന്.
ഓ ഓ അങ്ങനെ നിങ്ങളടുത്ത് പറയാറുണ്ടായിരുന്നു എന്ന്
ആ പറയാറുണ്ടായിരുന്നു.
കേരള സ്റ്റോറിയിൽ കണ്ട മാതിരി.
അതായത് പറയാറുണ്ടായിരുന്നു.
<laughs> ശരി,
ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ഉള്ളൂ, പക്ഷെ പറയാറുണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പോ ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോയിട്ട് കോളേജിൽ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഒരു പെങ്കൊച്ച് പബ്ലിക്കായിട്ട് എന്നെ ഒരു ദിവസം കുറി തൊടാണ്ട് പോയപ്പോ ഒരു പെങ്കൊച്ച് എന്നോട് ചോദിച്ചു, പബ്ലിക്കായിട്ട് എല്ലാവരും ഉള്ള സമയത്ത്, ആണും പെണ്ണും ഒക്കെ ഉള്ള സമയത്ത് ചോദിച്ചു, ഇന്ന് പോവാൻ പറ്റാത്തോണ്ടാണല്ലേ കുറി ഇല്ലാത്തതെന്ന്.
ഓക്കെ.
അതേ ആളുടെ അടുത്തു നിന്നാണ് എനിക്ക് പിന്നീട് ബാക്കി കുറെ ഇങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടുള്ളത്.
ഉം.
പർദ്ദ ഇട്ടാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫുൾ സ്ലീവ്സ് ഇട്ടൂടെ, അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തോ.
ഉം. ഉം.
അത് കേരള സ്റ്റോറിയുടെ ഫുള്ള് ഇത് ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ടില്ലെങ്കിലും അവസരങ്ങളൊക്കെ മുതലാക്കിയിട്ടുണ്ട് അവര്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോൾ ഇവർ ആ ആയിക്കോട്ടെ. ഞാനൊരു കാര്യം സാന്ദർഭികമായിട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളെ നോക്കുന്നു, അവർ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ അത് അവരെ ആസ്വദിക്കുന്നു, അവർ നോക്കുന്നു, പറയുന്നു, ഇതാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു സ്ത്രീ ആയിരിക്കെ നിങ്ങൾ പുരുഷന്മാരുടെ ഭംഗി ആസ്വദിക്കാറില്ലേ? പോയോ?
ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പോൾ ഇതൊരു ടു വേ സാധനമല്ലേ?
അതെ,
അപ്പോൾ ഈ ഭംഗി ആസ്വദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഹിജാബ് എന്നുണ്ടെങ്കിൽ പുരുഷന്മാരും ഈ പറയുന്ന ഹിജാബ് ധരിക്കണ്ടേ? ഈ പറയുന്ന ആസ്വാദനത്തിൻ്റെ ഒടുവിൽ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള വികാര വിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ?
അത്ര ഉണ്ടാവാറുണ്ടോന്ന് അറിഞ്ഞൂടാ.
നിങ്ങൾ അനോണിമസ് ആണ്, നിങ്ങൾ ധൈര്യമായിട്ട് പറയൂ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ചോദിച്ചത്.
ഇല്ല ഇല്ല, ഈ ഒരു പർട്ടിക്കുലർ സാധനം ഉണ്ടാവാറില്ല. പക്ഷെ നോക്കാറുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി ചെക്കന്മാരെ കാണുമ്പോ നോട്ട് ചെയ്ത് നോക്കാറുണ്ട്.
ആ, എന്നാൽ നിങ്ങൾക്കുണ്ടായിട്ടില്ലെങ്കിലും അങ്ങനെ ഉണ്ടാകുന്ന സ്ത്രീകളെ നിങ്ങൾക്കറിയില്ലേ?
ഉണ്ട്, ആ
ഇല്ലേ?
ഉണ്ട്, അറിയാം.
ആ, അപ്പോൾ പുരുഷന്മാരും അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് ഉള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് പുരുഷന്മാരും ഹിജാബിട്ട് നടക്കണ്ടേ?
അതെ, ഇത് ചോദിക്കാനുള്ള ഒരു ഇതിലല്ലല്ലോ നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ നമ്മളുടനെ ഗിൽറ്റ് ട്രിപ്പായിട്ട്.
ഇനി ചോദിക്കാലോ. ആ, ഇനി ചോദിക്കാലോ.
ഞാനിപ്പോ ആ വഴിക്ക് നടക്കാറില്ല, ഞാൻ ഒളിഞ്ഞിരിക്കുകയാണ് പതിവ്.
ആ
എനിക്ക് എന്റെ ലോകത്ത് അത്യാവശ്യം നല്ലോണം പണിയുണ്ട്.
ആ
എനിക്ക് സ്വന്തം ഇഷ്ടങ്ങളൊക്കെ സാധിക്കാൻ ഈ പബ്ലിക്കിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല എനിക്ക്.
അതെ അതെ.
അപ്പോ പല്ല് പിടിക്കാൻ പോവാതെ മര്യാദക്ക് ജീവിക്കുകയാണ്.
അപ്പോൾ ഇനി മുതൽ എൻ്റെ ഭംഗി എന്ന് പറയുന്നത് എൻ്റെ ബീവിക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരും ഹിജാബിട്ട് നടക്കണം. അതല്ലേ വേണ്ടത്?
ആ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ വിളിച്ച സന്തോഷം.
ഇത് വളരെ ഇതിൽ മെയിൽ ഷോവനിസ്റ്റിക് ആറ്റിറ്റ്യൂഡിൽ നിന്ന് വരുന്ന ഒരു സാധനമല്ലേ?
ഏത്?
അതായത് സ്ത്രീകളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, അവസാനം ആണുങ്ങൾക്ക് എന്താവാം.
ഇത് മെയിൽ ഷോവിനിസം അല്ല, മെയിൽ ഷോവിനിസത്തിൻ്റെ അല്ല, അങ്ങനെ അതാവാം. പക്ഷേ അതിനേക്കാളുപരി ഇതിനകത്തൊരു സ്ത്രീകൾ എന്ന് പറയുന്നത്, കുട്ടികൾ എന്ന് പറയുന്നത് സ്വർണം, വെള്ളി, അതുപോലെ മറ്റ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് പോലെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് കാലങ്ങളായിട്ട് സ്ത്രീകൾ ഇവിടെ നിലനിന്ന് പോരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ആ രീതിയിലാണ് സമൂഹം അവതരിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രശ്നമാണിത്. ഇതൊരു ഓണർഷിപ്പ് മെൻറ്റാലിറ്റി അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റേതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല സാധനങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പർദ്ദ ഇടിയിക്കുന്നതാണെങ്കിൽ പർദ്ദ ഇടിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താ? ഇസ്ലാമിൽ എന്താണ് ലക്ഷ്യം? അടിമ സ്ത്രീയും സ്വതന്ത്ര സ്ത്രീയും വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടിമ സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്ര സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഇനി ആരെങ്കിലും വന്ന് പറയുമ്പോൾ ചോദിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിൽ അടിമ സ്ത്രീക്ക് ഹിജാബ് ഹറാമാണ്.
ഇടാൻ പാടില്ല. ഇട്ടിട്ടുള്ള അടിമ സ്ത്രീയുടെ അടുത്ത് വന്ന് ഉമർ എന്ന് പറയുന്ന ഖലീഫയൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആൾ പുള്ളി വടി കൊണ്ട് അതിനെ തല്ലി താഴെ ഇടിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ അടിമ സ്ത്രീ അത് ഇടാൻ പാടില്ല. അപ്പോൾ നിങ്ങളൊരു സ്ത്രീ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ പെണ്ണ് അടിമ സ്ത്രീ അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും, അതുകൊണ്ട് ആ സ്ത്രീയെ, അതായത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഇടാത്ത ആ സ്ത്രീയെ നിങ്ങൾക്ക് പിച്ചാം, തോണ്ടാം, വായി നോക്കാം, ഇതിനുള്ള വകുപ്പാക്കി മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇസ്ലാമിലെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന മാതിരി, ഈ വിശ്വാസികൾ പറയുന്ന മാതിരി ഇതെന്തോ എംപവർമെൻ്റ് ആണെന്നല്ല. ഈ ഹിജാബ് അടിമ സ്ത്രീക്ക് ഹറാമാണ്, അവിടെ അത് പറയുന്നില്ല അവർ. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇത് ഓൺഡാണ്, മറ്റേത് ഓൺഡല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇപ്പോൾ മനസ്സിലായോ? ഇത് എല്ലാ മതത്തിലും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ചില ചിഹ്നങ്ങളുണ്ട്.
മനസ്സിലായി.
ഇപ്പോൾ നിങ്ങൾ കുങ്കുമം, സിന്ദൂരമൊക്കെ വെക്കുന്നു.
ഉണ്ട്. ഞാനത് ഓർത്ത എന്താണെന്നറിയോ, താലിയും നെറ്റിയിലെ സിന്ദൂരമാണ് കേട്ടോ.
അപ്പോൾ അത് കാണിക്കണം എന്താ? ആ പെണ്ണ് ഷീസ് ടേക്കൺ, ഇതല്ലേ അവിടെ വരുന്നത് എന്ന് പറഞ്ഞ മാതിരി ഓരോ മാർക്കിങ്, അതാണ് ഹിജാബിലൂടെയും വെക്കുന്നത്. അത് തന്നെയാണ്. ഇത് വേറെ ആരുടെയോ ഒരു പെണ്ണാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇത് ഓൺഡാണ്, it's not for sale എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം വെക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന എംപവർമെൻറ്റും മണ്ണാങ്കട്ടയൊന്നുമില്ല. പച്ചയ്ക്ക് പറഞ്ഞ അത്രയേ ഉള്ളൂ. ഇത് വലിയ ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി ആരെങ്കിലൊക്കെ ഈ സാധനം ഹിജാബൊക്കെ പൊക്കി വിളിച്ച് വരുമ്പോൾ നിങ്ങൾ ഒറ്റ ചോദ്യം തിരിച്ചു ചോദിക്കുക, അടിമ സ്ത്രീക്ക് ഹിജാബ് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിക്കുക.
ഓക്കെ.
അപ്പോൾ അവർ പറയും അങ്ങനെയൊന്നുമില്ല, ഇസ്ലാമിൽ അടിമത്തമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഹദീസ് എടുത്ത് അങ്ങ് കൊടുക്കുക, ഗൂഗിൾ എടുക്കുക, എന്നിട്ട് അവിടെ സെർച്ച് ചെയ്യുക Umar beat slave woman hijab എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സെർച്ച് ചെയ്യുക. അപ്പോൾ ആ ഹദീസ് അങ്ങ് കിട്ടുക, എടുത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഹദീസും അവിടെ കിട്ടും, എങ്ങനെയാണ് അടിമപ്പെണ്ണിൻ്റെ തലയിലുണ്ടായിരുന്ന തട്ടം ഊരിച്ചെന്നുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ആസ്വാദനമൊക്കെ നടക്കട്ടെ.
I also wanted to let you know one more thing. നമ്മൾ ഈ എണ്ണത്തിൽ കൂടുന്നതിന്റെ കൂടെ അവിടെ ഇസ്ലാമിക് മോണ്ടിസറീസിന്റെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്.
ഇനിയുണ്ടോ? ആ ആ
അത് ഞാൻ ഇതുവരെ ചർച്ചകളിലൊന്നും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോ ഇതിന്റെ
അതിൻ്റെ വാർത്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യൂ, അപ്പോൾ നമുക്കത് കൂടുതൽ പറയാം. നമ്മളിപ്പോൾ US-ലെ വിഷയം പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷേ യൂറോപ്പിലുള്ള വിഷയങ്ങൾ നമ്മൾ പറയാറുണ്ട്. മോണ്ടിസോറീസ് മാത്രമല്ല, ഇപ്പോൾ ഈവൻ ശരിയ കോർട്ടുകൾ, പാരലൽ ലീഗൽ സംവിധാനങ്ങൾ UK-യിൽ 10-80ഓളം വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആ രീതിയിലൊക്കെ വന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഓക്കെ, US-ലത് നിങ്ങൾ അയക്കൂ, അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കട്ടെ, നമ്മൾക്കത് അഡ്രസ്സ് ചെയ്യാം.
ഓക്കെ,
ഓക്കെ
US-ൽ ഹാംട്രാക്ക് എന്ന് പറഞ്ഞൊരു city first Muslim majority city ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, യെസ്, ആയിക്കോട്ടെ.
ഞാനതിന്റെ ന്യൂസ് അയക്കാം.
അപ്പോൾ thank you.
Okay, thank you, bye.
ശരി, By. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.